പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള പൊതുതിരഞ്ഞെടുപ്പ് രാജ്യത്ത് പൂർത്തിയായി. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയ്ക്കാണ് കഴിഞ്ഞ നാൽപ്പത്തിനാല് ദിവസം രാജ്യം സാക്ഷ്യം വഹിച്ചത്.
ഏഴ് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിലൂടെ ഇന്ത്യ ചരിത്രം സൃഷ്ടിച്ചു. രാജ്യചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ പൊതുതെരഞ്ഞെടുപ്പായിരുന്നു ഇത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് കാലത്ത് നടന്ന ആദ്യ പൊതുതെരഞ്ഞെടുപ്പായിരുന്നു ഏറ്റവും ദൈർഘ്യമേറിയത്. നാല് മാസമെടുത്തു ആ തെരഞ്ഞെടുപ്പിന്. അത് കഴിഞ്ഞാൽ ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. രാഷ്ട്രീയ വാക്പോരുകളും വൻ പ്രചാരണ റാലികളും റോഡ് ഷോകളും നിറഞ്ഞ ജനാധിപത്യ മഹോത്സവം നാൽപ്പത്തിനാല് ദിവസമെടുത്താണ് കൊടിയിറങ്ങിയത്. തെരഞ്ഞെടുപ്പിന് വളരെ മുൻപേ തന്നെ ഒരുങ്ങിയ ദേശീയ ജനാധിപത്യ സഖ്യവും ഇലക്ഷൻ അടുത്തപ്പോൾ ഒത്തുചേർന്ന ഇന്ത്യ സഖ്യവും ആവും വിധം പ്രചാരണത്തിന് ചൂടേറ്റി. രാജ്യത്തെ ഉഷ്ണകാലാവസ്ഥയ്ക്കും മുകളിലായിരുന്നു പലയിടത്തും തെരഞ്ഞെടുപ്പ് ചൂട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽവാസവും പിന്നീടുള്ള തിരിച്ചുവരവും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും ചൂട് പകർന്നു. എങ്കിലും സുഗമവും സുരക്ഷിതവുമായിരുന്നു രാജ്യമെമ്പാടും തെരഞ്ഞെടുപ്പ്. അക്രമസംഭവങ്ങൾ സാധാരണയിലും കുറവായിരുന്നു. റീപോളിംഗുകൾ വേണ്ടിവന്നതും അപൂർവം സ്ഥലങ്ങളിൽ മാത്രമാണ്. വിദൂരമായ ഗോത്രമേഖലകളിലും പഹാഡി പ്രദേശങ്ങളിലും ജനങ്ങൾ ഉത്സാഹത്തോടെ വോട്ട് ചെയ്തു. വെല്ലുവിളി നിറഞ്ഞ ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിലെ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇത്തരത്തിൽ മികച്ച രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രാപ്തമാക്കിയ എല്ലാ വിഭാഗങ്ങളോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നന്ദി അറിയിച്ചു. യഥാർത്ഥ വിജയി വോട്ടറാണെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിനന്ദന വാക്കുകൾ. എൺപത്തിയേഴ് ശതമാനം പരാതികളും നൂറ് മിനിറ്റിനുള്ളിൽ സി വിജിൽ ആപ്പ് മുഖേന പരിഹരിക്കാൻ കഴിഞ്ഞുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെട്ടു. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും അറുപത്തിയാറ് ശതമാനത്തിന് മുകളിലായിരുന്നു പോളിംഗ്. മൂന്നാം ഘട്ടത്തിൽ അറുപത്തിയാറ് ശതമാനത്തിന് അല്പം താഴെ നിന്നു. നാലാം ഘട്ടത്തിലായിരുന്നു ഇത്തവണത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ്, അറുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനം. അഞ്ചാം ഘട്ടത്തിൽ അറുപത്തിരണ്ട് ശതമാനത്തിന് മുകളിലും ആറാം ഘട്ടത്തിൽ അറുപത്തിമൂന്ന് ശതമാനത്തിന് മുകളിലും വോട്ട് രേഖപ്പെടുത്തി. അവസാന ഘട്ടത്തിൽ അറുപത്തിരണ്ട് ശതമാനത്തോളമായിരുന്നു പോളിംഗ്. ഇനി വോട്ടെണ്ണലിനായുള്ള കാത്തിരിപ്പാണ്. എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാലാം തീയതി രാവിലെ വോട്ടെണ്ണൽ ആരംഭിക്കും. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭരണസാരഥ്യം ജനം ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ഉച്ചയോടെ വ്യക്തമാകും. News desk, Doordarshan.